എന്ത് മഴ ചങ്ങാതി. രാവിലെ എൻ്റെ ഒന്ന് നടക്കാൻ ഇറങ്ങിയപ്പോൾ മഴയത്തും പെട്ടു.
ഓ thanks. കണ്ണാ.
ആ പപ്പേട്ടാ.
ശ്ശെ, എടാ നല്ല മഴ, നടക്കാൻ ഒന്നും നടന്നില്ല നീ.
ആന്നേ,
വാ, ഇരിക്കടാ.
ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി ഇരിക്കായിരുന്നു.
എന്താ?
ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി ഇരിക്കായിരുന്നു. ചെവിയേക്കില്ലേ?
ആ പറയടാ.
കാറ് വാങ്ങിച്ചാലോന്ന് വിചാരിച്ചു.
കാറ് പുതിയ കാറാ?
പുതിയ കാറൊക്കെ വാങ്ങിക്കാൻ നമ്മളതിൽ പൈസ ഉണ്ടോ? സെക്കൻഡ് ഹാൻഡ് ഒന്നും എടുക്കാൻ വിചാരിച്ചു.
ആ സെക്കൻഡ്. ആ നിങ്ങൾക്കൊരു കാറ് അത്യാവശ്യം, മക്കളൊക്കെ വലുതായില്ലടാ.
പിള്ളേരൊക്കെ വലിയ പിള്ളേരായില്ലേ?
ഉം.
അല്ല, ഞാനേ നിങ്ങളെ കാണണം എന്ന് പറഞ്ഞ് വേറെ ഒന്നുമില്ല.
ഉം. ഉം.
ഈ സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാ പപ്പേട്ട ശ്രദ്ധിക്കണ്ടേ?
സെക്കൻഡ് ഹാൻഡ് കാറുമ്പോൾ പഠിച്ചത് നോക്കാനൊന്നുമില്ല.
ആ
അത് നമ്മൾ നിനക്ക് ഓടിക്കാൻ അറിയുന്നല്ലേ, ഒന്ന് ഓടിച്ചു നോക്കുക.
ആ ഓടിക്കാനൊക്കെ അറിയാം. ആ
പിന്നെ എത്ര കിലോമീറ്റർ നോക്കണം, അത് മെയിനാ. ചില കാറ് നമ്മളെ കിലോമീറ്റർ അവർ കുറച്ച് വെക്കും, അതാണ് നോക്കണം.
ആ ആ ഉവ്വ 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 ഉവ്വ. ആ നോക്കാം നോക്കാം. ഉം.
പിന്നെ പ്രധാനമായിട്ട് നോക്കേണ്ട മറ്റൊരു കാര്യം ഉണ്ടാ, അവരെന്താ സംഭവം എന്നറിയോ?
ആ ആ അതെ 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 അതെ.
നമ്മൾ സെക്കൻഡ് ഹാൻഡാണ് വാങ്ങുന്നത്. ഏ അവര് അവർ പുതിയത് നമ്മളെ പറ്റിക്കും, അത് നല്ല നോക്കണം.
ആ പറഞ്ഞോ. ഏ?
ആടാ.